Welcome back to Nation News Live. ഇന്ന് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട പരസ്യത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസത്തെ ഒരു ശ്രദ്ധിക്കപ്പെട്ട പരസ്യത്തെക്കുറിച്ച്. Ajmi Puttu കഴിച്ചാൽ ആരോഗ്യവും ശക്തിയും കൂടെ പോരും. ഹെലികോപ്റ്ററല്ല, വേണ്ടി വന്നാൽ ട്രെയിൻ വരെ തള്ളാൻ അത് മതി. പ്രമാടം സംഭവത്തിൽ ഞൊടിയിടയിൽ ക്രിയേറ്റീവായ പരസ്യം, അജ്മിയുടെ പരസ്യം. സോഷ്യൽ മീഡിയയിൽ ഏറെ കയ്യടികൾക്കൊപ്പം ചില്ലറ കല്ലേറുകളുമുണ്ട്. എന്തു തന്നെയായാലും പരസ്യം ഹിറ്റായി കേട്ടോ. Ajmi Puttu കഴിച്ചാൽ ആരോഗ്യവും ശക്തിയും കൂടെ പോരും. നമുക്ക് വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിന് സമീപമുള്ള ഗ്രൗണ്ടിലിറങ്ങിയ ഹെലികോപ്റ്ററിന്റെ ടയറുകൾ കോൺക്രീറ്റിൽ താഴ്ന്നു പോയത് വീഡിയോ ആക്കുകയായിരുന്നു അജ്മി. പോലീസും ഫയർഫോഴ്സും ചേർന്ന് ഹെലികോപ്റ്റർ തള്ളി നീക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ടയർ താഴ്ന്നത് മാധ്യമങ്ങളുടെ തോന്നലാണോ അല്ലയോ എന്ന കാര്യം അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ പറഞ്ഞു വന്നത് പരസ്യത്തെക്കുറിച്ചാണ്. ഈ സന്ദർഭത്തെ ഞൊടിയിടയിൽ വളരെ ക്രിയേറ്റീവായ പരസ്യമാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട Ajmi Puttu. Ajmi Puttu കഴിച്ചാൽ ആരോഗ്യവും ശക്തിയും കൂടെ പോരും. ഹെലികോപ്റ്ററല്ല, വേണ്ടി വന്നാൽ ട്രെയിൻ വരെ തള്ളാൻ അത് മതി. എ ഐ ചിത്രത്തിന്റെ അകമ്പടിയോടെ അരിപ്പുട്ട് കഴിച്ചാൽ ഹെലികോപ്റ്ററും തള്ളാമെന്ന പരസ്യവാചകത്തിനൊപ്പമാണ് അവതരണം. ഇത്രയും വേഗത്തിൽ ക്രിയേറ്റീവായി ചിന്തിച്ച ആ ടീമിന് അഭിനന്ദനങ്ങൾ. അഭിനന്ദനങ്ങൾ സോഷ്യൽ മീഡിയയിൽ കമന്റുകളുമായി വരുന്നുണ്ട്, ഒപ്പം വിമർശനങ്ങളും വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് ബ്രിട്ടീഷ് പോർ വിമാനം കുടുങ്ങിയതിനു ശേഷം ഇപ്പോൾ നമ്മുടെ ഹെലികോപ്റ്ററും എന്നൊരാൾ. ബ്രാൻഡിംഗ് എല്ലാം നല്ലതാണ്, പക്ഷേ സ്വന്തം രാഷ്ട്രത്തെ ട്രോളിക്കൊണ്ടാകരുത് ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യേണ്ടത്, അങ്ങനെ ഒരാൾ കുറിക്കുന്നു. രാജ്യത്തെ അല്ലല്ലോ സംസ്ഥാനം ഭരിക്കുന്നവരെയല്ലേ ട്രോളിയതെന്നും സൂക്ഷിക്കണം, രാത്രി പോലീസ് വന്ന് പൊക്കിക്കൊണ്ടുപോകാൻ സാധ്യത കൂടുതലുണ്ടെന്നും സംസ്ഥാന ഗവൺമെന്റ് സഹിക്കില്ലെന്നും മറ്റൊരാൾ മറുപടി പറയുന്നു. അരിപ്പുട്ട് കഴിച്ചിട്ടാണോ ഈ ക്യാപ്ഷൻ തള്ളിയതെന്നാണ് മറ്റൊരു ചോദ്യം. കണ്ടന്റിനിരിക്കട്ടെ കുതിരപ്പവൻ എന്ന് മറ്റൊരു കമന്റ്. ക്രിയേറ്റീവായി പരസ്യങ്ങൾ നൽകുന്നതിൽ വിരുദ്ധരാണ് അജ്മി കമ്പനി. നല്ല രുചിക്ക് ഒരു ജയ്, അജ്മി കഴിച്ചാൽ ആരോഗ്യത്തിനും ജയ്. രാവിലെ കഴിച്ചാൽ വൈകുന്നേരം വരെ ടർബോ എനർജി, Ajmi Puttu എന്നാൽ ഡബിൾ പഞ്ച്. അങ്ങനെ പോകുന്നു അവരുടെ പരസ്യം. മഴയുടെ ഭംഗിയും തീരാത്ത കുളിരും കൂടെ അജ്മി മുളകിട്ട ചൂട് മീൻകറിയും ലൈഫ് ബ്യൂട്ടിഫുൾ അല്ലേ, Ajmi Puttu കഴിച്ചാൽ ആരോഗ്യവും ശക്തിയും കൂടെ പോരും എന്നിങ്ങനെ രസകരമായ പരസ്യവാചകങ്ങളാണ് അജ്മി പ്രയോഗിക്കാറുള്ളത്. കോട്ടയത്ത് ഈരാറ്റുപേട്ടയിലെ എളപ്പുങ്കൽ കേന്ദ്രമായി Ajmi flour mills limited company സ്ഥാപിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ഈ കമ്പനി പ്രവർത്തന രംഗത്തുണ്ട്. ഏറെ രസകരമായ പരസ്യമായിരുന്നു ആ പരസ്യം. എന്തു തന്നെയായാലും എ ഐ ഉപയോഗിച്ച് ഞൊടിയിടയിൽ പരസ്യമുണ്ടാക്കിയ ആ ക്രിയേറ്റീവ് തലക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.